തൃശൂർ മേയർക്കെതിരെ സിപിഐ അവിശ്വാസം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തിരഞ്ഞെടുപ്പ് കാലത്ത് മേയറുടെ കൂർ എന്താണെന്നാണ് വ്യക്തമായതാണ്. മേയർക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റൊരു കാര്യമുള്ള, മിഞ്ഞാന്ന് ക്രിസ്മസിൻ്റെ തലേന്ന് പാലയൂർ പള്ളിയിലുണ്ടായ സംഭവങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് സർക്കാർ എടുക്കണം. കാരണം ക്രിസ്മസിൻ്റെ തലേദിവസം രാത്രി എല്ലാവർക്കും അറിയാം, രാത്രിയിലാണ് യേശുദേവൻ ജനിച്ചത്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ആഘോഷങ്ങൾ രാത്രികാലങ്ങളുണ്ടാകും. പാലയൂർ പള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണും, മെയിൻ റോഡുമായിട്ട് ഒരുപാട് ദൂരെയാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എന്ത് കരോളുണ്ടെങ്കിലും പുറത്തറിയില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് എന്തിനാണ് ചെന്നിട്ട് ബഹളം ഉണ്ടാക്കിയത് മനസ്സിലാവുന്നില്ല. ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാട് സർക്കാർ എടുക്കണം. അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വേണം ഇത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നിലപാടുകൾ ഗവൺമെൻറ് സ്വീകരിക്കണം.
News desk Magnavision.